ഈ ലോകത്തുള്ള ഏറ്റവും വലിയ കടലിൻ്റെ പേര് പസഫിക് ഓഷൻ. ഈ ഭൂമിയിലുള്ള എല്ലാ വെള്ളവും ചേർത്ത് വെച്ചാൽ അതിൻ്റെ പകുതി ഭാഗവും പസഫിക് ഓഷനിലാണ്. ഇവിടെയുള്ള എല്ലാ കോണ്ടിനെൻസും ചേർത്ത് വെച്ചാൽ ഈ പസഫിക് ഓഷൻ്റെ വലുപ്പം വരും. അത്രയ്ക്ക് വലുതാണ് ഈ പസഫിക് ഓഷൻ. ഇതിൻ്റെ പ്രത്യേകത, ഈ കടൽ റഫാകുന്നത് വളരെ റെയറാണ്. ഇതിൻ്റെ അകത്ത് കൊടുങ്കാറ്റുണ്ടാകുന്നത് വളരെ റെയറാണ്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഇത് ശാന്തസമുദ്രമാണ്, ശാന്തമാണ്. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നത് ഗലീലി കടലാണ്. ഒരു പുഴ പോലെ ചെറുതാണ് ഈ കടൽ. 13 മൈൽ നീളവും 8 മൈൽ വീതിയുള്ളൊരു കടൽ. ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ മലനിരകളാണ്. 700 അടി സീ ലെവലിന് താഴെ നിൽക്കുന്ന ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള ഒരു കടലാണിത്. പക്ഷേ ഇവിടെ എപ്പോഴും കാറ്റും കൊടുങ്കാറ്റും പ്രശ്നങ്ങളുമാണ്. എപ്പോഴും റഫാണ് ഈ സീ. നമ്മൾ സുവിശേഷം വായിക്കുമ്പോൾ അത് കാണുന്നുണ്ട്. ഇന്നത്തെ ഗോസ്പലിൽ അതാ കാണുന്നത്. കാരണം ഇതിന് ഡെപ്ത് ഇല്ല, ഇതിന് വലുപ്പമില്ല. പസഫിക് ഓഷനിൽ ഡെപ്ത് ഉണ്ട്, നല്ല വലുപ്പമുണ്ട്, അതുകൊണ്ട് ശാന്തമാണ്. ഇത് നമ്മുടെ ലൈഫാണ്. ചില മനുഷ്യർ പെട്ടെന്ന് അപ്സെറ്റാവും, പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് പാനിക്കാവും. കാരണം ഡെപ്ത് ഇല്ല, വലുപ്പമില്ല, ഗലീലി കടൽ പോലെ. പക്ഷെ ചില മനുഷ്യർ അവർ പെട്ടെന്ന് പാനിക്കാവില്ല, അവർ കാമാണ്, അവർ കൂളാണ്, ശാന്തസമുദ്രം പോലെ. കാരണം അവർക്ക് ഡെപ്ത് ഉണ്ട്, വലുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഗലീലിയിൽ നിന്ന് നമ്മൾ പസഫിക്കായിട്ട് മാറണം. എന്താ ഗോസ്പലിൽ ഈശോ എത്ര കാമാണ്, ഇത്ര ശക്തമായ കാറ്റടിച്ചിട്ട് ഈശോ ശാന്തമായിട്ട് ഉറങ്ങാണ്. കാരണം ഡെപ്ത് ഉണ്ട്, വലുപ്പമുണ്ട്. പക്ഷെ ശിഷ്യന്മാർ പാനിക്കായി, അവർ കരയാണ്. കാരണം അവർക്കത്ര വലുപ്പം വന്നിട്ടില്ല. So let's be Pacific.